ഏവർക്കും എ ജെ ഡി അക്കാദമിയുടെ വളരെ ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം നൽകുന്ന ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. D N T, N T, S N T വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഉന്നത ഗുണനിലവാരമുള്ള പരിശീലനം നൽകിക്കൊണ്ട് അവരെ മത്സര പരീക്ഷകളിൽ വിജയിപ്പിക്കുന്നതിനും സ്വകാര്യ പൊതുമേഖലകളിൽ സുരക്ഷിതവും അനുയോജ്യവുമായ ജോലി നേടുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് Free Coaching for D N T Students എന്നത്. ഈ സ്കീമിൽ മേൽപ്പറഞ്ഞ വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് NEET, J E E Main, CLAT, N D A, TOEFL, സാറ്റ്, C A C P T, R R B, banking, insurance, സ്റ്റേറ്റ് പോലീസ്, C P L courses മുതലായ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിനായുള്ള പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവരോ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ ആയവർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ കോച്ചിങ് ഫീ ആയി ലഭിക്കുന്നു. കൂടാതെ സ്റ്റൈപ്പൻഡും സ്പെഷ്യൽ അലവൻസും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. ഇനി ഏത് രീതിയിലാണ് ഓരോ കോഴ്സുകൾക്കും കോച്ചിങ് ഫീസ് ലഭിക്കുന്നത് എന്ന് നോക്കാം. R R B and state police മേഖലകളിലേക്ക് പരിശീലനം നേടുന്ന കുട്ടികളെ സംബന്ധിച്ച് പരമാവധി നാൽപ്പതിനായിരം രൂപയാണ് ഫീസ് ലഭിക്കുക. കോച്ചിങ് ഫീസായിട്ട് ലഭിക്കുക നാൽപ്പതിനായിരം രൂപയാണ്. കോഴ്സിന്റെ കാലാവധി മിനിമം ആറ് മാസമെങ്കിലും ആയിരിക്കണം. ഇനി ബാങ്കിങ്, ഇൻഷുറൻസ്, ക്ലാറ്റ് മുതലായ പരീക്ഷകൾക്ക്, മത്സര പരീക്ഷകൾക്ക് പരിശീലനം നേടുന്ന കുട്ടികളെ സംബന്ധിച്ച് അൻപതിനായിരം രൂപയാണ് ലഭിക്കുക. കോഴ്സിന്റെ മിനിമം കാലാ കാലാവധി ആറ് മാസമായിരിക്കണം. ഇനി ജെ ഇ മെയിൻ അതുപോലെ നീറ്റ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. കോഴ്സിന്റെ കാലാവധി കുറഞ്ഞത് ഒൻപത് മാസമായിരിക്കണം, പരമാവധി പന്ത്രണ്ട് മാസവും. ഇനി ടോഫൽ, എസ് എ ടി കോഴ്സുകൾക്കാണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയാണ് ലഭിക്കുക. കുറഞ്ഞത് മൂന്ന് മാസത്തെ ദൈർഘ്യമുണ്ടാവണം കോഴ്സിന്. C S C P T കോഴ്സുകൾ ചെയ്യുന്നവർ ചെയ്യുന്നവരെ സംബന്ധിച്ച് എഴുപത്തയ്യായിരം രൂപയാണ് ലഭിക്കുക. കോച്ചിങ് കാലഘട്ടം കുറഞ്ഞത് ഒൻപത് മാസം ഉണ്ടായിരിക്കണം. ഇനി സി പി എൽ കോഴ്സുകൾക്ക് വേണ്ടി പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുക.
പരിശീലന കാലാവധി ആറ് മാസം മിനിമം ഉണ്ടാകണം. എൻ ഡി എ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ അൻപതിനായിരം രൂപയാണ് ലഭിക്കുക. കുറഞ്ഞത് പരിശീലനം മൂന്ന് മാസമെങ്കിലും കോഴ്സ് ഉണ്ടാകണം. ഇനി ഇവർക്ക് എങ്ങനെയാണ് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് നോക്കാം. ലോക്കൽ സ്റ്റുഡൻസ് ആണെങ്കിൽ മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അവർക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. പരമാവധി ഒരു വർഷം അല്ലെങ്കിൽ കോഴ്സിന്റെ കാലാവധി. ഇനി ഔട്ട് സ്റ്റേഷൻ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് മാസം നാലായിരം രൂപയാണ് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. കോഴ്സിന്റെ കാലഘട്ടം അല്ലെങ്കിൽ പരമാവധി ഒരു വർഷത്തേക്കാണ് ലഭിക്കുക, മീൻസ് പന്ത്രണ്ട് മാസം. ഇനി സ്പെഷ്യൽ അലവൻസ് ഉണ്ട്. അത് നാൽപ്പത് ശതമാനമോ അതിൽ കൂടുതലോ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മാസം രണ്ടായിരം രൂപ സ്പെഷ്യൽ അലവൻസ് ആയിട്ട് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കും ഓൺലൈനായി അപ്ലൈ ചെയ്യുന്നതിനും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക.